ഉച്ചയ്ക്ക് ചോറിന് എന്ത് വറവുണ്ടാക്കുന്നു ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ പറമ്പിൽ കുറേ കൂമ്പിരിപ്പുണ്ട്, മൂന്നാല് കൂമ്പുണ്ട് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഇന്ന് വറവുണ്ടാക്കാം. അപ്പോൾ വറവെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളെ കണ്ണൂർ നാട്ടിൽ, കണ്ണൂരുകാർ വറവെന്ന് പറയുന്നത് തോരനൊക്കെ പറയും ചില നാട്ടിൽ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇനി നമുക്ക് കൂമ്പ് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് വറവുണ്ടാക്കാം. ഓക്കെ, നമുക്ക് പൊട്ടിക്കാൻ പോവാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഒക്കെ ഇട്ടണം. എന്താണെന്ന് വെച്ചാൽ കൂമ്പ് കുറച്ച് ഉയരത്തിലുള്ള കൈ കൊണ്ട് എത്തൂല. അതുകൊണ്ട് ആദ്യം ഞാനൊരു കത്തി കെട്ടുന്നുണ്ട്. ഇപ്പോൾ കത്തി കെട്ടി വരുമോ കത്തിനെ താഴെ കാരണം അത്ര അറിയില്ല, അറിയുന്ന വെച്ച് കെട്ടാം. ട്രൈ ചെയ്ത് നോക്കാമല്ലോ നമുക്ക്. വളം ഒന്ന് പിടിച്ചേ. ഓക്കെ, അപ്പം നമ്മുടെ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കത്തി കെട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇല്ലയോ നോക്കാം. ആ, അപ്പം നമ്മുടെ ഫസ്റ്റ് കൂമ്പ് എന്താ, ഇത് നമുക്ക് കൈ കൊണ്ട് വരാം. പിന്നെ നമ്മുടെ അപ്പുറമുള്ളത് കൈ കൊണ്ട് എത്താത്തതുണ്ട്, അത് ഞാൻ പൊട്ടിയത്. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ഇത് നമുക്ക് കൈ കൊണ്ട് എത്തില്ലേ, അത് പിന്നെ നമുക്ക് പൊട്ടിക്കാം. കൊക്ക കെട്ടി വെക്കേണ്ടത് നമുക്ക് പറിച്ചേക്കാം.
പോ.
കൂമ്പ് എന്താ, ഒന്ന് രണ്ട്, പിന്നെ ഇതാ അവിടെ ഉണ്ട് മൂന്നെണ്ണം, പിന്നെ ഒന്ന് അപ്പുറത്തുണ്ട്, നാലെണ്ണുണ്ട് ഇവിടെ പൊട്ടിക്കാനായിട്ട്.
നാലെണ്ണ
പിന്നെ ഒന്ന് ഉണ്ടാവുന്നുണ്ട് മേലെ ഒന്നുണ്ടാവുന്നുണ്ട്, അതാ അങ്ങോട്ട്.
കൊടുത്തു. ആ ആ ആ
അപ്പോൾ നമുക്ക് ഇത് പൊട്ടിക്കാം. അപ്പോൾ ഈ നാലെണ്ണം നമ്മളിപ്പോൾ നാലെണ്ണം പൊട്ടിക്കണം.
ആ വലിയ കൂമ്പാ.
അപ്പോൾ ഈ ഈ പറമ്പ് നാല് കൊമ്പ് പൊട്ടിക്കണം. അപ്പോൾ ഇപ്പം നാല് പൊട്ടിക്കണം, നമുക്കിപ്പോൾ മൂന്നെണ്ണം പൊട്ടിക്കാം. ഒന്ന് എന്താ വെച്ചാൽ നാലെണ്ണം പൊട്ടിച്ച് നമ്മൾ ഒന്നിക്കില്ല. അപ്പോൾ ഒന്ന് നമുക്ക് എടുക്കാം, പിന്നെ ഒന്ന് നമുക്ക് കൊടുക്കാം, പിന്നെ ഒന്ന് നമുക്ക് വീട്ടിൽ കൊടുക്കാം, അടുക്കളയിൽ കൊടുക്കാം. ഓക്കെ,
ആ കൊക്ക വിട്ടു.
മറിയുന്നോ ദൂരോട്ടുന്നോ?
പറിച്ചോ പറിച്ചോ വെക്കണേ. അപ്പൊ ഏ ഫസ്റ്റ് തന്നെ വീണ്.
ആ, സക്സസ്. ഒന്ന് വീണു.
സെക്കൻഡ്.
ഇനിയിപ്പോൾ രണ്ടാമത്തത്.
വാഴ കിടക്കാൻ പേടിയുണ്ട്.
ഇപ്പൊ വാഴ പൊട്ടി വരും. യെസ്.
രണ്ടെണ്ണം വീണു. ഇനി അടുത്ത മൂന്നാമത്തത്. അപ്പോൾ ഇത് മൂന്നാമത്തത്. ഓക്കേ, അങ്ങനെ നമ്മൾ വിജയകരമായി മൂന്ന് കൂമ്പ് എടുത്തോ എടുത്തോ. ആ തലയിൽ വേഗം എടുത്തിട്ട് വാ, അതിൻ്റെ കറ പറ്റുന്നുണ്ട്. ആ കുഴപ്പമില്ല, വാ. ഡ്രസ്സിലാക്കല്ല, കറയാന്ന്. ബ്ലാക്ക് ആയിട്ട് പിന്നെ കുഴപ്പമില്ല, മനസ്സിലാവില്ലല്ലോ. ബ്ലാക്കിലാണ് മനസ്സിലാവില്ലല്ലോ കറയായാലും. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതാ രണ്ടാമത്തത്,
യെസ് യെസ്.
രണ്ടാമത്തത് എടുത്തു.
അതെ.
ഇനി ഇതാ മൂന്നാമത്തത്, മൂന്നാമത്തതും എടുത്തു. പിടിക്കേ. അയ്യേ, ഇതെൻ്റെ കയ്യിലായി, കറയായി.
ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇതാ ഇതിൻ്റെ മേലെന്ന് നമ്മൾ പൊട്ടിച്ചതിൻ്റെ മേലെന്ന്.
ഇതാ ഇതാ പോയി.
അതിങ്ങനെ കുത്തനെ പിടിക്കേ, താഴോട്ടാക്കിയിട്ട്.
ഇങ്ങനെ ഇങ്ങനെ.
ആ ഒന്ന് വാവേ, ഒരെണ്ണം അവിടെ ജയന്തി ചേച്ചി കൊണ്ട് കൊടുത്തിട്ടോ.
ഓക്കെ, ഏതാ?
ഏതായാലും കുഴപ്പമില്ല, ഒന്നങ്ങ് കൊടുക്ക്, ചേട്ടൻ്റെ അടുത്ത് കൊടുക്ക്, ബാക്കി ഒന്ന് പിടിക്കാൻ. അപ്പോൾ ഒരു കൂമ്പ് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോകുന്നുണ്ട് മോള്. പിന്നെ ഒരെണ്ണം അമ്മക്ക് കൊടുത്തു വിടും. പിന്നെ ഒന്ന് ഞാൻ നമ്മളെ വീട്ടിലും ഉണ്ടാക്കും. കൂമ്പ് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് രണ്ടെണ്ണം പൊട്ടിക്കാനുണ്ട്, അത് നമ്മൾ പൊട്ടിച്ചില്ല, അത് പൊട്ടിക്കാം. അപ്പോൾ ഇനി നമ്മൾ മുറിക്കാൻ പോവുകയാണ്. ആദ്യം അതിൽ പൊളിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അതിലിങ്ങനെ പൊട്ടിച്ചറിയാം. നമ്മൾ പാത്രത്തിൽ മഞ്ഞൾ വെള്ളം എടുത്തിട്ടുണ്ട്, അതിനകത്തോട്ടാണ് ഇത് മുറിച്ചിടുന്നത്. മഞ്ഞൾ വെള്ളം എന്തിനെടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കറയുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ട്. ഇത് എന്നിട്ടിങ്ങനെ മുറിച്ചിടണം. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. മുറിച്ച് മഞ്ഞൾ വെള്ളത്തിൽ മുറിച്ചിട്ട് നന്നായി കഴുകിയിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. മുഴുവൻ ഞാൻ മുറിച്ച് കഴിഞ്ഞു, മഞ്ഞൾ വെള്ളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നന്നായി രണ്ട് മൂന്ന് വെള്ളത്തിലും കൂടെ കഴുകി എടുത്തിട്ട് നമുക്ക് വറവുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വെള്ളത്തിൽ ഞാൻ കഴുകി എടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ചേർക്കണം. ഞാൻ വേഗം ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിടട്ടെ.
ഞാൻ രണ്ട് പച്ചമുളകേ ഇടുന്നുള്ളൂ, കുട്ടികൾക്ക് കഴിക്കേണ്ടതുകൊണ്ട് അധികം എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ പറമ്പിൽ തേങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചധികം ഇട്ടോ കേട്ടോ. തേങ്ങ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തേങ്ങ ഇട്ടു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. മുളക് പൊടി ഞാൻ ഇടുന്നില്ല, മുളക് പൊടി ആവശ്യമുള്ളവരിട്ടോ, ഞാൻ ഇടുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. നന്നായി തിരുമ്മിയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് വറവുണ്ടാക്കാം. പിന്നെ ഈ വാഴക്കൂമ്പ് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം വാഴക്കൂമ്പ് കൊണ്ട് ഇതുണ്ടാക്കിയിട്ടുണ്ട്. എന്തായിരുന്നു നമ്മുടെ ഷവർമ്മ ഉണ്ടാക്കുന്നത് പോലെ ഫില്ലിങ്ങിൽ, ഷവർമ്മയുടെ ഫില്ലിങ്ങിൽ വാഴക്കൂമ്പ് മസാല ഉണ്ടാക്കിയിട്ട്, ഞാനല്ല മോനാ ഉണ്ടാക്കിയത്. വാഴക്കൂമ്പ് വെച്ചിട്ട് നമ്മൾ ചിക്കൻ പിച്ചിടുന്നില്ലേ, അതുപോലെ അതിന് പകരം ചിക്കന് പകരം വാഴക്കൂമ്പ് മസാലയൊക്കെ ഇട്ട് നന്നായി വഴറ്റി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിരുന്നു അത്, ആ സ്നാക്സ്. അപ്പോൾ അങ്ങനെ വാഴക്കൂമ്പ് വെച്ച് പല സ്നാക്സും ഉണ്ടാക്കുന്നുണ്ട്. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചൂടുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കുറച്ച് വറ്റൽമുളകും, വറ്റൽമുളക് ഞാൻ രണ്ടെണ്ണേ ഇടുന്നുള്ളൂ, രണ്ടെണ്ണം കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിടുന്നത് കുറച്ച് ഉഴുന്ന് ബോളാണ്. നമ്മുടെ ഇഡലിക്കൊക്കെ ആക്കുന്ന ഉഴുന്ന് ബോള്, അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉഴുന്ന് ബോള് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം മാത്രമേ നമ്മൾ കൂമ്പ് അതിലേക്ക് ഇടണ്ടൂ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് തീയൊന്ന് കുറച്ച് വെച്ച്, അധികം ഓവർഫ്ലോ ആവാതെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. തുറന്ന് നോക്കട്ടെ, നമ്മുടെ കൂമ്പ് വറവ് റെഡിയായോ നോക്കണം. ഇടയ്ക്ക് ഞാൻ തുറന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെന്തിട്ടുണ്ടെന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കൂമ്പ് കേട്ടോ. അപ്പം ഞാൻ ഈ ചോറ് കഴിച്ച് വരാം. ബൈ.